ഞാനിപ്പോൾ ഇന്ത്യയുടെ മരുമകളാണ്. എന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കണം, മോദിയോട് അഭ്യർത്ഥിച്ച് സീമ. പബ്ജി ഗെയിമിലൂടെ പ്രണയത്തിലാവുകയും കാമുകനൊപ്പം ജീവിക്കാൻ ഇന്ത്യയിലെത്തുകയും ചെയ്ത പാകിസ്ഥാൻ യുവതിയെ ഇന്ത്യക്കാർ മറക്കാനിടയില്ല. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും seema haider വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. താനിപ്പോൾ ഇന്ത്യയുടെ മരുമകളാണെന്നും രാജ്യത്ത് തുടരാൻ അനുവദിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോടും അഭ്യർത്ഥിക്കുകയാണ് seema haider. Social മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് സീമ ഹൈദറിന്റെ അഭ്യർത്ഥന. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാക് പൗരന്മാരോട് രാജ്യം വിടാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതോടെ സീമ ഹൈദറിന് ഇന്ത്യയിൽ തുടരാനാവില്ല എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. 2023-ലാണ് seema haider Sachin മീണയെ തേടി ഇന്ത്യയിലെത്തുന്നത്. കറാച്ചി സ്വദേശിയായ യുവതി നേരത്തെ വിവാഹിതയായിരുന്നു. ഈ ബന്ധത്തിലുള്ള നാല് കുട്ടികളുമായാണ് നേപ്പാൾ വഴി seema haider ഇന്ത്യയിലെത്തിയത്. സച്ചിൻ മീണയെ വിവാഹം ചെയ്യുകയും ഈ ബന്ധത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ ഹിന്ദുമതം സ്വീകരിച്ച സീമ പാകിസ്ഥാൻ പൗരൻ അല്ലെന്നാണ് ഉയർത്തുന്ന വാദം. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം മോശമായ സാഹചര്യത്തിൽ സീമയ്ക്ക് ഇന്ത്യയിൽ തുടരാൻ സാധിക്കുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് ഇവരുടെ അഭിഭാഷകൻ AP Singh. സീമയുടെ പൗരത്വം ഇപ്പോൾ അവരുടെ ഭർത്താവായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അവർക്കിപ്പോൾ ഒരു പുത്രിയുണ്ട്. ഭാരതി മീണ എന്നാണ് കുഞ്ഞിന്റെ പേര്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ ഇപ്പോഴത്തെ കേന്ദ്ര നിർദ്ദേശം സീമയെ ബാധിക്കില്ലെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെയാണ് സീമയുടെ അഭ്യർത്ഥന പുറത്തുവരുന്നത്. ഞാൻ പാകിസ്ഥാന്റെ മകളാണ്, എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ മരുമകളാണ്. ഞാനിപ്പോൾ ഇന്ത്യയിലെ അഭയാർത്ഥിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കണമെന്നാണ് സീമ പങ്കുവച്ച വീഡിയോയുടെ ഉള്ളടക്കം. സാധാരണ ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ ഒഴിവാക്കി നേപ്പാൾ അതിർത്തി വഴി നിയമവിരുദ്ധമായാണ് സീമ രാജ്യത്ത് പ്രവേശിച്ചത്. ഇവർക്ക് ഇതുവരെയും ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടില്ല.